ചെൽസി സ്വന്തം മൈതാനത്ത് ബാർസയെ പിച്ചി ചീന്തിയപ്പോൾ ലെവർക്യൂസനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളത്തിലിറങ്ങിയ മാഞ്ചസ്റ്റർ സിറ്റിയെ അവർ നാണം കെടുത്തി. Welcome back to Keslla Sports. ലോക ഫുട്ബോളിലെ രാജാക്കന്മാരായ ചെൽസിക്ക് മുന്നിൽ അകപ്പെട്ട ബാർസയെയും ബാർസ ആരാധകരെയും കരയിപ്പിച്ചാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നിന്നും ചെൽസി പറഞ്ഞുവിട്ടത്. അത്രയ്ക്കും മോശം പ്രകടനമായിരുന്നു ബാർസ നടത്തിയത്. കൂട്ടത്തിൽ അറോജയ്ക്ക് റെഡ് കാർഡ് കൂടി ലഭിച്ചതോടെ ചെൽസി ബാർസയെ നിലം തൊടിയിച്ചില്ല. ലാമിൻ യമാലിന്റെ ബ്രില്യന്റ് പെർഫോമൻസ് കാണാൻ വന്ന ബാർസ ആരാധകർക്ക് എസ്റ്റവായോ ഷോ കണ്ട് മടങ്ങാനായിരുന്നു വിധി. മത്സരത്തിന്റെ ആദ്യ അഞ്ചു മിനിറ്റിൽ തന്നെ ഫെറാൻ ടോറസ് ഒരു ഓപ്പൺ ചാൻസ് പുറത്തേക്ക് അടിച്ചുകൊണ്ടാണ് മത്സരം തുടങ്ങിയത്. ആ ഒരു ഒറ്റ ചാൻസ് മാത്രമേ ബാർസയ്ക്ക് എടുത്തു പറയാനുണ്ടായിരുന്നുള്ളൂ. പിന്നീട് തുടർച്ചയായി ബാർസയെ ആക്രമിക്കുന്ന ചെൽസിയെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന്റെ ഫലമായി ഇരുപത്തി ഏഴാം മിനിറ്റിൽ കൂണ്ടയുടെ ഓൺ ഗോളിലൂടെയാണ് ചെൽസി ആദ്യം മുന്നിലെത്തിയത്. തുടർന്ന് ഇരു ടീമുകൾക്കും ഗോൾ നേടാൻ ഒന്നാം പകുതിയിൽ കഴിഞ്ഞില്ലെങ്കിലും നാൽപ്പത്തിനാലാം മിനിറ്റിൽ കുക്കറയെ ഫൗൾ ചെയ്തതിന് ക്യാപ്റ്റൻ അറോജയ്ക്ക് റെഡ് കാർഡ് ലഭിച്ചതോടെ പത്തു പേരുമായി ചുരുങ്ങിയ ബാർസയുടെ വലയിലേക്ക് മികച്ചൊരു മുന്നേറ്റത്തിനൊടുവിൽ ഒരു ബുള്ളറ്റ് ഷോട്ടിലൂടെ എസ്റ്റവായോ ചെൽസിക്ക് രണ്ടാം ഗോൾ നേടിക്കൊടുത്തു. തുടർന്നും കളം നിറഞ്ഞു കളിച്ച ചെൽസിക്ക് മൂന്നാം ഗോൾ നേടുന്നത് എഴുപത്തി മൂന്നാം മിനിറ്റിലെ ഒരു ഓഫ് സൈഡ് കെണി പൊട്ടിച്ചായിരുന്നു. അത് ഡിലാപ്പ് നേടിയപ്പോൾ മൈതാനത്ത് പറന്ന് കളിച്ച കുക്കറയ്ക്കും എൻസോ ഫെർണാണ്ടസിനും എസ്റ്റവയുമെല്ലാം അർഹിച്ച വിജയം തന്നെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ചെൽസിക്ക് നേടാനായപ്പോൾ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിൽ സൂപ്പർ താരങ്ങളെയെല്ലാം പുറത്തിരുത്തി സ്വന്തം മൈതാനത്ത് മത്സരിക്കാനിറങ്ങിയ മാഞ്ചസ്റ്റർ സിറ്റിയെ എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് ബയർ ലെവർക്യൂസൻ നാണം കെടുത്തിയത്. ഷോട്ടിലും ഷോട്ട് ഓൺ ടാർഗറ്റിലും പൊസിഷനിലുമെല്ലാം മുന്നിട്ട് നിന്നെങ്കിലും ബയർ ലെവർക്യൂസന്റെ ഗോൾ കീപ്പർ ഫ്ലാക്കിനെ മറികടക്കാൻ സിറ്റിക്കായില്ല. എന്നാൽ കൃത്യമായ കൗണ്ടർ അറ്റാക്കിലൂടെ ഗോൾ നേടാൻ ലെവർക്യൂസനായി. ആദ്യ പകുതിയുടെ ഇരുപത്തി മൂന്നാം മിനിറ്റിൽ ഒരു ബുള്ളറ്റ് ഷോട്ടിലൂടെ റിമാൾഡോ ലെവർക്യൂസനെ മുന്നിലെത്തിച്ചു. രണ്ടാം പകുതിയിൽ മത്സരം തിരിച്ചു പിടിക്കാൻ ഹാലൻഡിനെയും ചെർക്കിയെയും ഡോക്കുവിനെയുമെല്ലാം കളത്തിലിറക്കിയെങ്കിലും ഗോൾ മാത്രം പിറന്നില്ല. എന്നാൽ അൻപത്തിനാലാം മിനിറ്റിൽ ഒരു ടോപ്പ് ക്ലാസ് പ്ലേസ്മെന്റ് ഹെഡറിലൂടെ ഷിക്ക് ലെവർക്യൂസന്റെ ലീഡ് ഇരട്ടിയാക്കി. തുടർന്നങ്ങോട്ട് ഗോൾ മടക്കാൻ ആക്രമിച്ചു കളിച്ച മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹാലൻഡിനും ചെർക്കിക്കുമൊന്നും ലഭിച്ച അവസരങ്ങൾ മുതലാക്കാനായില്ല. രണ്ട് ഗോളിന്റെ ലീഡിൽ ഡിഫൻസ് ശക്തിപ്പെടുത്തിക്കൊണ്ട് മത്സരം വിജയിപ്പിച്ചാണ് ലെവർക്യൂസൻ കളം വിട്ടത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.